എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ക്രിസ്മസിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയുമായാണ് ഞാൻ വന്നത്. മുട്ട ചേർക്കാതെയാണ് ഞാനിത് തയ്യാറാക്കിയത്. ഇത് നമുക്ക് ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റോടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. ഇനി ഞാൻ ഈ പ്ലം കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം.
പ്ലം കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ അരക്കപ്പ് കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരക്കപ്പ് വെളുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. ഇത് പല കളറുള്ളതാണ്. അതുപോലെ തന്നെ അരക്കപ്പ് ഈത്തപ്പഴം ഞാനിവിടെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പാത്രത്തിൽ ഇത് നിറച്ചുകൊണ്ട് അതുകൊണ്ട് ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുകയാണ്. എന്നിട്ടിതിലേക്ക് നമുക്ക് ജ്യൂസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഓറഞ്ച് ജ്യൂസാണ് ചേർത്ത് കൊടുത്തത്. 200 മില്ലി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഇളക്കി മിക്സ് ആക്കി എടുക്കണം. ഇനി ഞാൻ അരക്കപ്പ് ബദാമാണ് മുറിച്ചിട്ടത്, അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുറിച്ചിട്ടിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട് അരക്കപ്പ് തന്നെ. അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്ത ശേഷം നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഇതൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം കണ്ടില്ലേ, ഇതിൻ്റെ കളറെല്ലാം മാറി മാറി വരുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ബ്രൗൺ കളറായിട്ട് നല്ലോണം പഞ്ചസാരയൊക്കെ അലിഞ്ഞ് അപ്പം അതുപോലെ ഒന്ന് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലേക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ പാകത്തിന് ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം നല്ലോണം പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ടിത് നല്ലോണം ഇളക്കി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ ജ്യൂസിൽ കുതിർത്ത് വെച്ച മുന്തിരിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൽ നിന്ന് ഇങ്ങനെ തിളയ്ക്കുമ്പോൾ നമ്മുടെ മുന്തിരിയും ഈത്തപ്പഴമൊക്കെ നല്ലോണം ഒന്ന് സോഫ്റ്റായി കിട്ടും. നമ്മളിത് നേരത്തെ ഒന്നും കുതിർത്ത് വെച്ചതല്ലല്ലോ, ഇൻസ്റ്റൻ്റ് ആയിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മളിതിൽ നിന്ന് തിളപ്പിക്കുമ്പോൾ ഇത് നല്ല സോഫ്റ്റായി കിട്ടും. ഇത് നല്ലോണം തിളച്ച ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം, അത് ചൂടാറാനായിട്ട്. അപ്പോഴേക്ക് കേക്കിന് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നമുക്ക് റെഡിയാക്കാം.
ഇനി ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു അരിപ്പ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്, 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് അരിച്ചെടുക്കണം. ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പും ഒക്കെ ഒന്ന് നല്ലോണം മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം.
ഇനി ഞാനൊരു മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 5 ഗ്രാമ്പു അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ 2 കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിലിട്ട് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട് ഞാനിത്. വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം, ഞാനിപ്പോൾ അരിക്കുന്നൊന്നുമില്ല. അത് നല്ലോണം പൊടിഞ്ഞ് കിട്ടിയതായതുകൊണ്ട് അരിച്ചൊന്നും എടുക്കുന്നില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ റെഡിയാക്കുന്നത്.
ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള പാത്രത്തിൻ്റെ അകത്ത് നടുക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ എല്ലാ സൈഡിലും ഒന്ന് എണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. ഞാൻ ഓയിലാണ് ഇതിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഓയിൽ തേച്ച് കൊടുത്ത ശേഷം, ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഓയിൽ തേച്ച് കൊടുത്ത ശേഷം അതിൽ അല്പം മൈദപ്പൊടി ഇട്ടൊന്ന് വെതറി ഇട്ടാൽ മതി. എല്ലാ ഭാഗത്തും ഒന്ന് തട്ടിയാക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഓയിലാണ് തേച്ച് കൊടുക്കുന്നത്. നമ്മുടെ മുന്തിരിയുടെയൊക്കെ ചൂടെല്ലാം ആറിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പും ബദാമും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്.
ഇനി ഞാനൊരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് 1/4 കപ്പ് തൈരും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നമുക്ക് നല്ലോണം ഒരു വിസ്ക് വെച്ച് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ തൈരിൻ്റെ കട്ടയൊക്കെ പോക്കിയ ശേഷം നല്ലോണം ഈ പാലായിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഇത് നല്ലോണം യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് ഓയിലാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ ഓയിലും തൈരും പാലും എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സായി കിട്ടണം. ഞാനിവിടെ ഇപ്പോൾ വിസ്ക് വെച്ച് നല്ലോണം ഇളക്കി ഇത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് പൊടിച്ച് വെച്ച പഞ്ചസാര കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഓയിലും ഈ ചേരുവകളെല്ലാം കൂടി നല്ലോണം നമുക്ക് പഞ്ചസാര 2-3 തവണയായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കുന്നില്ല. ഇങ്ങനെ 3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത് ഞാനിത് നല്ലോണം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഞാനിവിടെ ഈ വാനില എസൻസ് ഒക്കെ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ കേക്കിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലിപ്പം ഞാൻ നല്ലോണം ഈ കൊക്കോ പൗഡർ എല്ലാം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മൈദപ്പൊടിയില്ലേ, ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം.
ഞാനിവിടെ 3 തവണയായിട്ടാണ് ഇതിട്ട് മിക്സാക്കി കൊടുക്കുന്നത്. നമ്മളിത് മിക്സാക്കി എടുക്കുമ്പോൾ നമ്മുടെ ഈ ബാറ്റർ നല്ല ടൈറ്റായിട്ടാണുള്ളത്. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത പഞ്ചസാരയിലേക്ക് ചേർത്ത് കൊടുത്തില്ലേ മുന്തിരിയൊക്കെ, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോഴേക്ക് ഇതിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ പാകമായിരിക്കും ഉണ്ടാവുക. ഇപ്പം നല്ലോണം മുറുകിയിട്ടാണുള്ളത്. ഇനി നമുക്കിതിലേക്ക് ചൂടാറിയ ഈ മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്ററൊക്കെ നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ എണ്ണ തേച്ച് വെച്ച കേക്കിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ഫോർക്ക് വെച്ചത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിത് ഈ കൗണ്ടർ ടോപ്പിലിട്ട് നല്ലോണം ഒന്ന് മുട്ടി കൊടുക്കാം. ഇതേപോലെ ടാപ്പ് ചെയ്യുമ്പോൾ എന്തെങ്കിലും എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പൊട്ടിപ്പോകും. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടതൊന്ന് അലങ്കരിച്ചെടുക്കാം. ഞാനിവിടെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ഈ വട്ട ഒരു 10 മിനിറ്റ് മുന്നേ നല്ലോണം ചൂടാക്കി, നല്ല തീയിൽ ചൂടാക്കി വെച്ചതാണ്. അതിൻ്റെ അകത്തേക്ക് ഒരു റിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടിത് അടച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലൊരു വെയിറ്റ് വെച്ച് കൊടുക്കാം. ഞാൻ ഇതേപോലെയുള്ള കല്ലാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടിതൊന്ന് എടുത്ത് നോക്കാം.
ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ ഞാനിതൊന്ന് അടപ്പ് തുറന്ന് നോക്കുകയാണ്. നമ്മുടെ കേക്കൊന്ന് വെന്തിക്കൊന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ കേക്കൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. ഞാനൊരു കത്തി വെച്ച് ഇതൊന്ന് അമർത്തി നോക്കുന്നു, കുത്തി നോക്കുന്നുണ്ട്. കത്തി ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് വെന്തെന്നാണ്. കണ്ടില്ലേ, നമ്മുടെ കത്തിയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെയാണ് കിട്ടിയത്. നമ്മുടെ കേക്കൊക്കെ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ തന്നെ വെക്കുകയാണ്. ഇതിൻ്റെ ചൂടാറിയ ശേഷമാണ് ഞാനിതൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം ആറിയിട്ടുണ്ട്. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് കേക്ക് പുറത്തേക്ക് എടുക്കാം. കണ്ടില്ലേ, ഇതിൻ്റെ എല്ലാ സൈഡും നല്ലോണം വെന്ത് നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ബേക്കറി കിട്ടുന്ന അതേപോലെ ഉണ്ട്, പ്ലം കേക്ക് പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്.